Bigg Boss Malayalam season 7-ലെ ഇന്നത്തെ ലൈവ് കണ്ടവർ ഒന്നടങ്കം പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് ജിസേൽ കിച്ചണിൽ തുണിയില്ലാതെ നിൽക്കുന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
എന്താവും എന്താ
വസ്ത്രധാരണയെക്കുറിച്ച് പലതരത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അപ്പോഴെല്ലാം ഉയർന്നു വരുന്ന ഒരു ന്യായമാണ് ഇവിടെ അവനവൻ ഇഷ്ടമുള്ള ഡ്രസ്സിടാൻ അവകാശമുണ്ട് എന്ന്. എന്നാൽ നല്ല രീതിയിൽ ശരീരം മൊത്തം മറച്ച് നടക്കുന്നവരും അത്യാവശ്യത്തിനുള്ളതെല്ലാം മറച്ച് മാന്യമായി നടക്കുന്നവരുമുണ്ട്. എന്നിരുന്നാലും സ്ത്രീ ശരീരത്തിലെ ചിലത് പുറത്ത് കാണിച്ച് നടക്കുന്നവരുമുണ്ട്. അവരെല്ലാം അതിന് പറയുന്ന പേരാണ് വിചിത്രം. അതായത് ഇത്തരം കാണിച്ച് നടക്കുന്നതിനെ പുരോഗമന സംസ്കാരം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ശരീരഭാഗം കാണിച്ച് നടന്നവരെ വിമർശിക്കുമ്പോൾ കുറേ ആങ്ങളമാർ രംഗത്ത് വരും. എന്നാൽ ശരീരം മൊത്തം മറച്ച് നടന്നാലോ ഈ പറയുന്ന ആങ്ങളമാർ തന്നെ വന്ന് പറയും പുരോഗമനം ഇല്ലാത്തവരെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, വസ്ത്രം ധരിക്കാനുള്ള അവകാശവും അധികാരവും ഉള്ളിടത്ത് അത് നന്നായി ധരിക്കാനുള്ള അവകാശവും ഇല്ലേ? അത് ഇവർക്ക് സമ്മതിച്ചു തരാൻ പാടാണ്. ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ സീസൺ ബിഗ് ബോസ് malayalam ത്തിലെ മത്സരാർത്ഥിയാണല്ലോ ജിസേൽ. എന്തിനാണ് ബിഗ് ബോസ് ജിസേൽ എന്നവളെ കൊണ്ടുവന്ന് ആ വീട്ടിനുള്ളിൽ നിർത്തിയിരിക്കുന്നത് എന്ന് ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേയുള്ളൂ. ടിവിയുടെ മുന്നിൽ ചിലരെ പിടിച്ചിരുത്തണം, റേറ്റിംഗിൽ ആ ചാനലും ഈ പരിപാടിയും നല്ല പെർഫോമൻസ് കാണിക്കണം എന്നൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ജിസേലിനെ ചെലവ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. അതല്ലാതെ ജിസേൽ എന്ത് കണ്ടന്റാണ് ക്രിയേറ്റ് ചെയ്യണത്, എന്ത് പെർഫോമൻസാണ് കാണിക്കണത്? ഇന്നത്തെ ലൈവിൽ ജിസേൽ അടുക്കളയിൽ നിൽക്കണ ഒരു രംഗമുണ്ട്. അവിടെ ജിസേൽ ധരിച്ച ഡ്രസ്സ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇല്ലെങ്കിൽ ആ വീഡിയോ ഞാനിവിടെ വെക്കാം, കണ്ടിട്ട് ഞെട്ടരുത് മാമ.
എന്താവും എന്താ
മുട്ടെന്നാണ്.
അല്ല, വെച്ചാ മതി ആരെങ്കിലും.
ഇവിടെ ജിസേൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് പോലും ചിലർക്ക് സംശയം വരാൻ കാരണമുണ്ട്. സംശയിക്കേണ്ട, ജിസേൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. തൊലിയുടെ കളറുള്ള ഒരു തരം ഡ്രസ്സാണെന്ന് മാത്രം. ഇത്തരം വസ്ത്രങ്ങൾ കംഫർട്ടായി ഇടുന്നവരുടെ മനോനിലയെ ഓർത്താണ് ഞാൻ അതിശയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഞാനും ഡ്രസ്സ് ഇട്ടിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നിയത്. എന്താണ് ഇവൾ കാണിക്കണത്, അതും ആണുങ്ങളുടെ മുന്നിൽ എന്ന് ഒരു നിമിഷം ഞാൻ ഫ്രീസായി. പിന്നീട് ശ്രദ്ധിച്ചപ്പോഴാണ് വസ്ത്രമുണ്ടെന്ന് മനസ്സിലായത്. ഷാനവാസും ചില ആണുങ്ങൾ അവിടെയുണ്ട്. അവരുടെ മുന്നിലാണ് ജിസേലിൻ്റെ ഈ പ്രകടനം. ഷാനവാസ് അവിടെ പ്രതികരിക്കും. പക്ഷേ പുതപ്പിനുള്ളിലെ ആര്യൻ്റെയും ജിസേലിൻ്റെയും ചുംബനകഥ പറഞ്ഞ അനുമോളുടെ അവസ്ഥ ലാലേട്ടൻ വന്നാൽ തനിക്കുണ്ടായാലോ എന്ന് ഭയന്നിട്ടാകാം കണ്ടത് കാണാത്ത രീതിയിൽ നിന്നത്. അന്ന് അനുമോളോട് ലാലേട്ടൻ ചോദിച്ചത് കുടുംബ പ്രേക്ഷകർ കാണുന്ന പരിപാടിയാണ്, അതിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ്. ജിസേലിൻ്റെ ഇത് കണ്ട് ലാലേട്ടൻ കുടുംബ പ്രേക്ഷകർ എന്ന പ്രയോഗം മാറ്റുമോ എന്തോ, അത് വീക്കെൻഡിലേക്ക് നമുക്ക് വിടാം.
എന്താണ് ജിസേലും ബിഗ് ബോസും ആ ഡ്രസ്സ് കൊണ്ട് ഈ പരിപാടി കാണുന്നവർക്ക് നൽകുന്ന മെസ്സേജ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല. ഇതൊക്കെ പറയുമ്പോഴും കമൻറ്റിൽ വന്ന് ന്യായം പറഞ്ഞ് പോസിറ്റീവ് പറയുന്നവരെ കാണുമ്പോഴാണ് വിഷമം വരുന്നത്. എന്ത് പുരോഗമനമാണ് നിങ്ങൾ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഓരോരുത്തരുടെയും അവകാശമാണ് ഇതെല്ലാം എന്ന് പറയുന്നവരെ കാണുമ്പോൾ സഹതാപം മാത്രമാണ് തോന്നുന്നത്. പുരോഗമനം എന്ന് പേര് പറഞ്ഞ് അത് മുതലാക്കുന്നവരാണ് ഇതിനെ നല്ലതെന്ന് പറയുന്നവർ. അതിലൊരു സംശയവുമില്ല. അതായത് പുരോഗമനം പറഞ്ഞ് യൂസ് ചെയ്യുക. ജിസേലിൻ്റെ ഇത്തരം വസ്ത്രങ്ങളെ ഒരിക്കലും അംഗീകരിക്കരുത്. ഇത് കണ്ട് നാളെ നമ്മുടെ റോഡുകളിലും ഇതൊക്കെ ഇട്ട് വരുന്നവർ പ്രത്യക്ഷപ്പെടാം. ജിസേൽ ആ വസ്ത്രം ഇട്ടത് ഫുൾ സെക്യൂരിറ്റി ഉപയോഗിച്ചാണ്. അത് കണ്ട് അതുപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നാലല്ല 400 പ്രാവശ്യം ചിന്തിക്കണം. സമൂഹത്തിൽ പല രീതിയിലുള്ളവരാണ് നമുക്ക് ചുറ്റും. എൻ്റെ അവകാശമാണെന്നും പറഞ്ഞ് ഇതൊക്കെ ധരിച്ച് സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിയാൽ നാളെ നിങ്ങളുടെ ജീവിതം തന്നെയാവും കോഞ്ഞാട്ടയാവണത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരം വസ്ത്രങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാത്തത്. ജിസേലിനെ വെച്ച് മാർക്കറ്റിംഗ് മാത്രമാണ് ബിഗ് ബോസിൻ്റെ ലക്ഷ്യം. അത് മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിക്കുക. എത്രയൊക്കെ പുരോഗമനം പറയാൻ ആളുകൾ വന്നാലും ഞാനൊന്ന് പറയാം, ഇത്തരം പുരോഗമന പ്രവർത്തനങ്ങളെ ഞാൻ എന്തായാലും അംഗീകരിക്കില്ല, പ്രോത്സാഹിപ്പിക്കില്ല. അതിനെതിരെ reaction ചെയ്യുകയും ചെയ്യും. എൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെങ്കിലും ഉറപ്പായിട്ടും കമൻ്റാക്കുക.